ഇന്നത്തെ യാത്ര ഒരു കല്യാണം കൂടാൻ വേണ്ടിയാ. സൈലത്തിലൊരു ടീച്ചറുടെ കല്യാണമാ. അത് ആരുടെ കല്യാണം എന്നല്ലേ, അത് സർപ്രൈസ്. ശബരി സാറിന്റെ കാറിലാണേ പോക്ക്. കാറിൽ ജെ ഡിയും മനോജ് സാറും പിന്നെ നമ്മുടെ സ്വന്തം ജസീലും ഉണ്ട്. ജസീലണ്ണൻ റിസപ്ഷൻ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചില്ല എന്നാ പറയുന്നത്. വയറ് വാടകയ്ക്ക് എടുത്തിട്ടാ വന്നിരിക്കുന്നത്. പക്ഷെ കല്യാണ മണ്ഡപത്തിൽ ഞങ്ങൾ എത്തിയപ്പോൾ വമ്പൻ ട്വിസ്റ്റ്.
അവരെത്തിയില്ല, നമ്മളെത്തി.
അതാണ് പ്രശ്നം, പെണ്ണും ചെക്കനും എത്തിയിട്ടില്ല, മണ്ഡപത്തിലാണെങ്കിൽ ആരുമില്ല. പക്ഷെ xylem teachers എല്ലാവരും കൃത്യസമയത്ത് എത്തി. കല്യാണം അനീറ്റ മിസ്സിന്റെ ആണ്, അത് പറയാൻ വിട്ടുപോയി. പെണ്ണും ചെക്കനും വന്നിട്ടില്ലെങ്കിൽ എന്താ, ഞങ്ങൾക്ക് അന്നമാണ് ഉന്നം, ഫുഡ് മുഖ്യം വിലയെ. ടീച്ചേഴ്സ് എല്ലാവരും ഫുഡ് കഴിക്കാൻ അങ്ങ് ഇറങ്ങി. ജസീലണ്ണൻ ഫസ്റ്റ് റൗണ്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, സെക്കൻഡും തേർഡും റൗണ്ടൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോഴേക്കും കല്യാണ പെണ്ണും ചെക്കനും ഞങ്ങളെ കാണാൻ നേരെ ഫുഡ് കഴിക്കണം അവിടേക്ക്. പൊതുവേ നമ്മളല്ലേ അവിടെ പോയി കാണാം, ഒരു ട്വിസ്റ്റ് ആരാ ആഗ്രഹിക്കാത്തത്.
കിടിലൻ സാധനം, നല്ല പീസൊക്കെ കൂടുതൽ തരുന്നുണ്ട്, മസാലയൊക്കെ കൂടുതൽ എക്സ്ട്രാ തരുന്നുണ്ട്. കുഴപ്പമില്ല, സെറ്റാണ് ഭയങ്കര.
ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത പരിപാടി ഫോട്ടോഷൂട്ടാണല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും സ്റ്റേജിൽ കയറി ഒരു അടിപൊളി ഫോട്ടോ ഇങ്ങ് എടുത്തു. ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് പിന്നെ തിരിച്ച് കാറിൽ നേരെ കോഴിക്കോട്ടേക്ക്. അപ്പോൾ ബൈ.